നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
N കണ്ണന് നേരെയുള്ള മീഡിയ വൺ ചാനൽ നടത്തുന്ന വർഗീയ പ്രചാരണത്തിൽ പ്രതിഷേധിച്ച് പട്ടികജാതി ക്ഷേമ സമിതി വണ്ടൂർ ഏരിയ കമ്മിറ്റി അങ്ങാടിയിൽ പ്രകടനവും മനുഷ്യത്വ കൂട്ടായ്മയും സംഘടിപ്പിച്ചു. പൊതുയോഗം PKS ജില്ലാ സെക്രട്ടറി PP ലക്ഷ്മണൻ ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയിലാകമാനം വ്യത്യസ്ത ജനാധിപത്യ സംഘടനകൾ, മതനിരപേക്ഷ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കുന്ന സംഘടനകൾ സഖാവ് കണ്ണേട്ടനെതിരായി ദാവൂദ് എന്ന് പറയുന്ന ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരൻ നടത്തിയിട്ടുള്ള പ്രകോപനപരവും അതേപോലെ തന്നെ കല്ല് വെച്ചതുമായിട്ടുള്ള നുണപ്രചരണങ്ങൾ ഈ രാജ്യത്ത് വിറ്റഴിച്ചുകൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും അതേപോലെ തന്നെ ദളിത് മേഖലയിലടക്കം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ജീവിതാവശ്യങ്ങൾ, അവരുടെ ജീവിത പ്രശ്നങ്ങൾ, അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി ഇക്കാലമത്രയും പ്രവർത്തിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സഖാവ് കണ്ണേട്ടനെ പോലെയുള്ള ആളുകളെ ഏതാനും മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രചരണം നടത്തിയാൽ അവർ ഈ രാജ്യത്തോട് ചെയ്തിട്ടുള്ള, അവർ ഈ ജനങ്ങളോട്, ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇല്ലാതായി പോകും, അത് പാഴായി പോകുമെന്നാണ് നിങ്ങൾ ധരിക്കുന്നതെങ്കിൽ അത് ശരിയാവില്ല.
മുൻ MLA N Kannan 1999-ൽ നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷനിൽ വർഗീയ പ്രചാരണം നടത്തിയെന്നാരോപിച്ച് മീഡിയ വൺ നടത്തുന്ന പ്രചാരണത്തിൽ പ്രതിഷേധിച്ചാണ് പട്ടികജാതി ക്ഷേമസമിതി വണ്ടൂരിൽ മനുഷ്യക്കൂട്ടായ്മ സംഘടിപ്പിച്ചത്. കുഞ്ഞാലി മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിൽ നിരവധി പേർ പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് എൻ അയ്യപ്പൻകുട്ടി അധ്യക്ഷത വഹിച്ചു. മുൻ MLA N Kannan, PKS സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ KP Subramanian, C Shobhana, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ PC Nagan, Rajan Paruthippatta, Sankaran Korambel തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.